തെറ്റിദ്ധരിച്ചു. S S L C വരാൻ നിൽക്കുകയാണ്, നോക്കിക്കൊണ്ടി. വിജയ കിറ്റുമായിട്ട് ഇങ്ങനെ വരും കുറെ ടീം. മന്ത്രിച്ചൂതിയ പേന കറുത്തമശി നീലമശി, മന്ത്രിച്ചൂതിയ പൊട്രാക്ടർ, മന്ത്രിച്ചൂതിയ കോമ്പസ്, മന്ത്രിച്ചു. സോണെ നമ്മളെ കാലത്തൊന്നും ഇല്ലാഞ്ഞ ഭാഗ്യം. നമ്മളെ ഭാഗത്തൊക്കെ ഉണ്ടായിക്കണമെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ നാട്ടിലെ ആൾക്കാരെ വിശ്വാസമാണിത്. മന്ത്രിച്ചൂതി. സോണെ ഞാൻ ആലോചിക്കുന്ന അറിയോ, എന്താണ് ഒരു മനുഷ്യൻ ആലോചനല്ലേ? നമ്മളോട് അങ്ങനെ ഒരാൾ പറയണേ, ഇപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് വേണ്ട, ഇവിടെ ഇരിക്കണ ഏതൊരാളോടും ഈ പേന കൊണ്ട് എഴുതിയ ഫുൾ എ പ്ലസ് ഇട്ട് നിങ്ങൾക്ക് ഒന്നാം റാങ്ക് കിട്ടും എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയാ? അല്ല ഉസ്താദെ, നിങ്ങൾ മറ്റോനും കൊടുത്തില്ല, ഓൻ ഒന്നാം റാങ്ക് എനിക്കും ഒന്നാം റാങ്ക്, അപ്പോൾ കേരളത്തിൽ എത്ര ഒന്നാം റാങ്ക് കാരം? ഇതൊന്ന് ചോദിക്കണ്ടേ, ഇതൊന്ന് ചോദിക്കണ്ടേ? ഇതുകൊണ്ട് എഴുതിയാൽ നിങ്ങൾക്ക് സോ നിങ്ങളുടെ ലോകത്ത് എല്ലാ മനുഷ്യന്മാർക്കും ഒന്നാം റാങ്ക് രണ്ട് മനുഷ്യന്മാർ വാങ്ങിപ്പോവുകയാണ്. അവിടെ നമ്മൾ പറയാ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, സകലമാന ബർക്കത്തും പടച്ചോന്റെ പക്കൽ നിന്ന് മാത്രമേ ഉള്ളൂ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ, ബർക്കത്തിന്റെ ഉടയവൻ പടച്ച തമ്പുരാന് മാത്രമേ കഴിയുള്ളൂ. ഒരാൾ ഊതിയതുകൊണ്ടോ ഒരാൾ ഞാൻ തുപ്പിയതുകൊണ്ടോ ഒരു പേനക്കൊരു പൊട്രാക്ടർ കൊണ്ട് ഫുൾ എ പ്ലസ് വാങ്ങാൻ കഴിയില്ല. ബർക്കത്ത് പടച്ചോൻ തന്നെ തരണം. അല്ലാഹുമ്മ പടച്ചോനെ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ, മുഹമ്മദ് നബിക്ക് പോലും പടച്ചോനെ നീ ബർക്കത്ത് കൊടുക്കണം. മുഹമ്മദ് നബിക്ക് സ്വന്തമായിട്ടില്ല പടച്ചോനെ, നീ കൊടുക്കണം. മുഹമ്മദ് നബിയുടെ കുടുംബത്തിനും നീ കൊടുക്കണം. കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ ബർക്കത്ത് കൊടുത്ത പോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും കൊടുക്കണം എന്ന് പ്രാർത്ഥിക്കണോലല്ലേ ഉസ്താദുമാരെ. നമ്മൾ ഒരു വീഡിയോയില് കണ്ടിട്ടുണ്ടോ? ഒന്ന് രണ്ട് അഞ്ചാറ് മാസം മുന്നേ തോന്നുന്നു, ഹോസ്പിറ്റലിന്റെ പേവാർഡിന്റെ മുന്നിൽ വന്നിട്ട് ഒരാളിങ്ങനെ പ്രസവത്തിനിങ്ങനെ സമയത്ത് ഇങ്ങനെ വന്നിട്ട് ഒരു പൂവ് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുന്നുണ്ട്. എന്ത്? മറിയം പൂവാണ്. നമ്മുടെ സൂറത്ത് മറിയമില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ മറിയില്ലേ, ആ മറിയം ബീവിന്റെ പേരിലുള്ള പൂവ്. എന്തിനാണ്? പ്രസവം സുഖകരമായി നടക്കാൻ വേണ്ടി മറിയം പൂവ്. അപ്പം ഇങ്ങോട്ട് ചോദിക്കേണ്ടത് എന്താ കാട്ടേണ്ടത്, എന്താ ചെയ്യണ അറിയോ? മറിയം പൂവ് ഒരു പ്രത്യേക ഒരു ഇതുകൊണ്ട് ഉണ്ടാക്കിയത്, വെള്ളത്തിലിടുക. കുറച്ച് കഴിഞ്ഞിട്ട് മറിയം പൂവ് ഇങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ വിടരും. അപ്പൊ അവിടെയും കുട്ടി ഇങ്ങനെ പുറത്തേക്ക് വരും. എന്നിട്ട് മുസ്ലിമീങ്ങൾ പോകുക. ആരാ എനിക്കെന്താ അറിയോ സോങ്ങളെ, അതേ പറഞ്ഞു ബുദ്ധി എന്ന് പറഞ്ഞ ആരാ വാങ്ങണറിയോ? എഴുപത്തെട്ട് വയസ്സുള്ള എട്ടെണ്ണം പെറ്റ ഫാത്തിമാത്ത മരൊക്കെ എട്ടെണ്ണം പെറ്റ ഫാത്തിമാക്ക ആദ്യം എടുത്ത് വലിച്ചെറിയണ്ടേ ചങ്ങായി. ഒരു മറിയം പൂവില്ലാത്ത സാധാരണ വെറും ചെവി എന്താ മുടിമ വെക്കണ മുല്ലപ്പൂവ് ഇട്ടാ ഞാൻ എട്ടെണ്ണം പെറ്റ്, ഇനി മറിയം പൂവ് വേണ്ട. സോങ്ങള് പറയാനുള്ളൊരു ഗഡ്സ് തൗഹീദ് കൊണ്ടല്ലേ ഉണ്ടാവുള്ളൂ, അല്ലേ? അല്ലേ?
കോഴിക്കോട് ഓരോ സ്ഥലത്തും നേർച്ചയോട് നേർച്ച. എന്നിട്ട് കോഴിക്കോട് അപ്പവാണിഭ നേർച്ച. എന്താ അപ്പവാണിഭ നേർച്ച? അസുഖമുള്ളവൻ, ഞാൻ പഠിക്കണ സമയത്ത് പോയതുകൊണ്ടാ പറയണം, എനിക്കിങ്ങനെ ഓർമ്മ വന്നിട്ട് പറയണം. ഞങ്ങൾ പോയി അപ്പവാണി. അപ്പൊ നമ്മൾ ഈ പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോ താല്പര്യം ഉണ്ടാവല്ലോ. ഇന്ത്യയിലെ ഒട്ടുമിക്ക ദർഗകളിലേക്കൊന്ന് പോകണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ് ഞാൻ. ഞാൻ ചില സ്ഥലത്തൊക്കെ പോയി, എൻ്റെ കൂട്ടുകാരനെയും കൂട്ടി പോകലുണ്ട്. പോകുമ്പോഴൊക്കെ സമയം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താ, പോകണം കേട്ടോ, പോകണം. പോകുമ്പോണ്ടല്ലോ അന്നത്തെ ളുഹുർസ്കാരത്തിന് നമുക്ക് കണ്ണിന്ന് വെള്ളം വരും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, പടച്ചോനെ ഇന്ന മുജാഹിദ പ്രസ്ഥാനത്തിൽ മുസ്ലിം ആക്കിയാലോ നെഞ്ചിന്ന് വരും, ശരിക്ക് വരും. പടച്ചോനല്ലാത്ത മുഴുവൻ മനുഷ്യരെയും പേടിച്ചിട്ട് അസുഖം മാറാൻ വേണ്ടി ഇതുപോലെ ചുമരുമലേ ഓടി വന്ന് വല്ലാഹി വല്ലാഹി എൻ്റെ മുന്നിൽ നിന്ന് ഞാൻ ജീവിതത്തിൽ ഓടിങ്ങനെ വരിക. അസുഖം മാറാൻ ഒരു തൂണുണ്ട്, ആ തൂണുമ ഓടി വന്നിട്ട് പുറം ഠേ എന്ന് പറഞ്ഞ് അടിക്കുക, വീണ്ടും താഴേക്ക് വീഴുക. അപ്പം കൂടെ വന്ന വാപ്പിമ്മ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ. സോ എന്താണ് നമ്മുടെ നാട്ടിൽ അപ്പവാണിഭ നേർച്ച കാണാൻ വേണ്ടി പോയി. പണ്ട് നേർച്ചന്റെ രണ്ട് ഭാഗത്തും കുറെ നമ്മുടെ ഈ തട്ടുകട മോഡല്ലേ, കടല വിൽക്കണ ഇതുണ്ട്, അതേപോലെ കുറേ സാധനം. അപ്പൊ നോക്കുമ്പോൾ ഓരോന്ന് കുറേ രൂപത്തിൽ. അപ്പൊ എന്താ എന്താ വിഷയം എന്ന് വെച്ചാൽ, എന്തിനാണോ അസുഖം ആ അസുഖത്തിന്റെ പേരിൽ അതേ രൂപത്തിൽ അപ്പം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വിൽക്കുക. കണ്ണപ്പം, മൂക്കപ്പം, നാക്കപ്പം. അപ്പം നമ്മളടുത്തൊരു ചങ്ങ ചോദിച്ചു, പടച്ചോനെ ഇനിയിപ്പോൾ ഇഞ്ച വാപ്പ ഫുള്ള് കുഴഞ്ഞ് കിടക്കുക, ഫുള്ളപ്പം എവിടെയെങ്കിലും കിട്ടുമാവോ? കാരണം മൂപ്പര് ഒന്നായിട്ട് കുഴഞ്ഞ് കിടക്കുക, നീച്ചടക്കാൻ നിൽക്കില്ല. അപ്പൊ എന്താ അവിടുത്തെ ഒരു കാക്കനെ കോമഡി ആയിട്ട് വരാൻ, ഫുള്ളപ്പം അവിടെ പ്രത്യേകമല്ല, എല്ലാത്തിനും ഓരോ അപ്പം വാങ്ങിയിട്ട് കൂട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുകൊണ്ടിരുന്നു. കയ്യപ്പം ഒന്ന് വാങ്ങി, രണ്ട് കയ്യപ്പം രണ്ട് കാലപ്പം. അങ്ങനെ നമ്മളെ നാട്ടിലത്തെ വിശ്വാസമല്ലേ ആണ്. കല്ലിന്റെ മുന്നിൽ നമ്മളെ കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് മുസ്ലിമീങ്ങൾ അല്ലേ, കല്ലിങ്ങനെ വെച്ചിട്ടേ ഇങ്ങനെ ഉണ്ട്. കൊണ്ടോട്ടി സ്ഥലത്ത് പോയി, ഈ പറഞ്ഞ പോലെ ദർഗകളങ്ങനെ സന്ദർശിക്കണം എന്നുള്ളുണ്ട്, ഇങ്ങനെ പോയി. അപ്പം ഒരു കൊണ്ടോട്ടി നേർച്ച നടക്കണ ഖബർ ഇങ്ങനെ വെച്ചിക്കണം, എടുത്തുണ്ട് നിലവിളക്ക്. പറ്റുമെങ്കിൽ നോക്കണം കേട്ടോ മുജാഹിദ് യുവാക്കളെ, ഒന്ന് പോകണം. ഖബറിന്റെ അടുക്കൽ, എല്ലാ ഖബറിന്റെ അടുക്കലും നിലവിളക്കുണ്ടാവും. എന്താ നിലവിളക്ക് മുസ്ലിങ്ങളും? എന്നിട്ട് എന്താ വിഷയം എന്താ അറിയോ? ഖബറിന്റെ അടുക്കൽ ഇങ്ങനെ പോവുകയാണ്, ഒരു സഹോദരി ഇങ്ങനെ പോവുക, പ്രാർത്ഥിച്ചിങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ പോണോ റിട്ടേൺ. പട്ടാളക്കാരുണ്ടല്ലേ എബോട്ടിന് ഇങ്ങനെ അങ്ങനെ എന്തേ കാരണം ഖബറിന് ബേക്കാകാൻ പറ്റൂല. പള്ളിക്കന്ന് എങ്ങനെ പോരുക? പള്ളിക്കന്ന് ബേക്കാകാ. അതിന് കാരണം എന്താ? അത് അള്ളിയാണ്, സാധുവാണ്. പള്ളിക്കന്ന് നിസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞു പോരാ, ഖബറിന്റെ നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞു പോരാൻ പറ്റൂല. എന്നിട്ട് എങ്ങനെ പോകാനറിയോ? അടുത്ത ഒരു ബാക്കിലേക്ക് ഒരു മിനിമം ഒരു ഇരുന്നൂറ്റൻപത് മീറ്റർ ഉണ്ടാവും. ഇരുന്നൂറ്റമ്പത് മീറ്റർ ഖബറിന് പിൻഭാഗം കാണാൻ പറ്റില്ല. ബർക്കത്തിന് ഹെറുമത്ത് കണക്കാക്കിയിട്ട് തിരിഞ്ഞു തിരിഞ്ഞിങ്ങനെ പോരുക. ഇങ്ങനത്തെ ഒരു കൗമുണ്ട് നമ്മുടെ നാട്ടിൽ. അറിയാത്തവരാണവർ, സാധുക്കളാണവർ, തെറ്റിദ്ധരിച്ചവരാണവർ. സ്വന്തം വാപ്പയും സ്വന്തം ഉമ്മയും ജീവിതത്തിൽ ശിർക്ക് ചെയ്യുമ്പോഴും സ്വർഗത്തിലാണ് എന്ന് വിചാരിക്കുന്നവരാണവർ. അവരുടെ മുന്നിൽ നമുക്ക് ചെല്ലണം. എന്നിട്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അന്ത്യ അന്ത്യ അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരുടെയും ചരിത്രം അവർക്കറിയുന്നത് മാത്രം പറഞ്ഞു കൊടുക്കുക. അവർക്കറിയുന്നത് മാത്രം. എന്തിനാ നിങ്ങൾ ഖബറിങ്ങക്ക് പോണത്? കുട്ടികൾ ഉണ്ടാകാനാണോ? അല്ലേ? ആണ്. അങ്ങനെയല്ലേ? ആണ്. ഇബ്രാഹിം ഹാജി എന്തുകൊണ്ട് എന്തിനാണ് ഗുരുവായൂർ പോയി തുലാഭാരം നടത്തിയത്? കേരളത്തിലെ ഹാജി ഹജ്ജ് ചെയ്താള് ഹജ്ജ് ചെയ്താള് ഗുരുവായൂർ പോയി തുലാഭാരം നടത്തി. എന്തേ തുലാഭാരം നടത്താനുള്ള കാരണം? എന്തേ കാരണം? അല്ലല്ല എന്ന് വിചാരിച്ചിട്ട്, പടച്ചോനല്ല എന്ന് പോയി മനസ്സിൽ വിചാരിച്ചിട്ട് പോയി തുലാഭാരം നടത്തിയ ശിർക്കാകൂല എന്ന് വിശ്വസിച്ചു. അല്ലയാണെന്ന് വിചാരിച്ചാലേ ശിർക്കാവുള്ളൂ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു വയത് നടന്നു, അല്ല എന്ന് വിചാരിച്ച് വിളിച്ചാലേ ശിർക്കാകുള്ളൂ. ഞാൻ ആലോചിക്കട്ടോ, അതാണ് അതാണ് മുജാഹിദൻ. അഞ്ചാം ക്ലാസ്സിലെ കുട്ടിയാണ്. എന്നാ പിന്നെ ഉസ്താദെ നമുക്ക് കള്ള് മുന്തിരി മുന്തിരി എന്താ മുന്തി നമ്മളെന്താ മുന്തിരിയാണെന്ന് വിചാരിച്ചിട്ട് കള്ള് ഇങ്ങനെ കുടിച്ചൂടെ ഉസ്താദെ, നല്ല സുഖമല്ലേ ഉസ്താദെ. പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ബിയർ അടിക്കുക, നല്ല സുഖല്ലേ. നമ്മളത് അതാണ് ഒരു കോമൺ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. അതാണ് കോമൺ മനുഷ്യൻ. അവനാന്റെ ഭാര്യയാണെന്ന് വിചാരിച്ച് കണ്ണ് കണ്ടോലെ ഭാര്യന്റെ അടുത്ത് പോയി എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും സങ്ങളെ? തോന്നിയാസല്ലേ, അക്രമല്ലേ, വൃത്തികേടല്ലേ? ആണ്. അള്ളാഹുവിനോട് ചെയ്യേണ്ട ആരാധനയും പടച്ചോനോട് ചെയ്യേണ്ട ഇബാദത്തും അള്ളാഹുവിനോട് തേടേണ്ട പ്രാർത്ഥനയും അല്ലല്ലാത്തവരുടെ മുന്നിൽ പോയി ചെയ്തിട്ട് ഞാൻ അള്ളാഹു ആണ് എന്ന വിശ്വാസത്തിലല്ല എന്ന് പറയുന്നത് എത്രമാത്രം മൗഢ്യമാണ്, എത്രമാത്രം മൗഢ്യാണ്. അവിടെയാണ് ഇസ്ലാമികമായി അവരുടെ മുന്നിൽ നമ്മൾ ചെല്ലുക. എന്നിട്ട് കുട്ടികൾ ഉണ്ടാകാനാണോ? എങ്കിൽ രണ്ട് നബിമാരുടെ ചരിത്രം ഖുർആൻ പറഞ്ഞു തന്നില്ലേ? രണ്ട് നബിമാരുടെ ചരിത്രം. ഒന്ന് നമ്മുടെ ഇബ്രാഹിം നബിയല്ലേ, അള്ളാഹുവിന്റെ ഖലീലല്ലേ? ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പടച്ച തമ്പുരാനോട് എന്താണ് ചെയ്തത്? പടച്ച തമ്പുരാനോട് എന്താ പ്രാർത്ഥിച്ചത്? ആരോടാ പ്രാർത്ഥിച്ചത്? അപ്പൊ പറയും. എന്നിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്ക അവർക്ക് എന്ത്? ഇബ്രാഹിം അലൈഹിസ്സലാം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, പടച്ചോനെ നീ എനിക്കൊരു നല്ല കുട്ടിയെ തരണം. എന്താ ഇബ്രാഹിം നബി മുമ്പ് കഴിഞ്ഞു പോയ ഒരു നബിയെയും വിളിക്കാഞ്ഞത്, എടയാളനാക്കി വെക്കാഞ്ഞത്, ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് തേടാഞ്ഞത്? ലളിതമാണ് ചോദ്യം, ലളിതമാണ് ചോദ്യം. എന്തുകൊണ്ടാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബനാ വലംനാ അൻഫുസനാ, പടച്ചോനെ ഞാനും എൻ്റെ ഭാര്യയും അറിയാതെ തെറ്റുപറ്റിപ്പോയി, നാഥാ നീ എനിക്ക് പുറത്തുതരണം, തെറ്റുപറ്റിയാൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിന് ഇർതകബ്തു അലൽ ഖത്വ എന്ന് ചെല്ലലല്ല ഉമ്മാരെ ഉപ്പാരെ, അള്ളാനോട് പ്രാർത്ഥിക്കലാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം.